ഹലോ ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് വീടിൻ്റെ പുറകിൽ കുറച്ച് കൃഷിയുണ്ട്. എൻ്റെ അല്ല, അച്ഛൻ്റെയാണ്. അപ്പോൾ അതൊന്ന് നനയ്ക്കാമെന്ന് ഓർത്താൽ ദേ ഇത് കണ്ടില്ലേ, ഇത് മിറാക്കിൾ ഫ്രൂട്ട്. ഇതിൻ്റെ പഴം കഴിച്ചിട്ട് എന്ത് പുളിയുള്ളത് കഴിച്ചാലും കുറേ നേരത്തേക്ക് നല്ല മധുരമായിരിക്കും. നല്ല പുളിയുള്ള നാരങ്ങ കഴിച്ച് കഴിഞ്ഞാൽ നല്ല മധുരം ഉണ്ടാവും. നല്ല സാധനം കേട്ടോ, നല്ല രസമുണ്ട് കഴിക്കാൻ. പിന്നെ നമുക്ക് ഈ അച്ചാർ കൂട്ടിയൊന്നും ഫുഡ് കഴിക്കാൻ പറ്റില്ല, അച്ചാറിനൊക്കെ നല്ല മധുരമായിരിക്കും. മധുരം ഇഷ്ടപ്പെടുന്നവർക്ക് സുഖമാണ്. ഇത് കണ്ടില്ലേ, ജാതിയുണ്ട്. പിന്നെ ജാതിക്ക് അത്യാവശ്യം നല്ല വിളവുള്ളതാണ് കേട്ടോ. ജാതിയൊക്കെ നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ഇത് നമ്മുടെ ചിക്കു സപ്പോട്ടാന്നാണ് ഇവിടെ പറയുന്നത്. അതാണ് ഇതിനും അത്യാവശ്യം കായും കാര്യങ്ങളൊക്കെ ഉള്ളത്. പിന്നെ അതിൻ്റെ പിറകിൽ കാണുന്ന നമ്മുടെ ആട്ടിൻകൂട. ഒരുപാട് ആടൊന്നുമില്ല, ഒരാടേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ താഴേക്കും അത്യാവശ്യം ഒരുപാടൊന്നുമില്ല, കുറച്ച് ഏലമുണ്ട്. നമുക്ക് ഏലം വേറൊരു സ്ഥലത്താണ് നമ്മുടെ ഏലം നട്ടിരിക്കുന്നത്. ഇപ്പോൾ വീടിൻ്റെ തൊട്ടടുത്ത് അത്യാവശ്യം നമുക്ക് ആവശ്യമുള്ള ഏലക്ക വേണമെന്നോർത്ത് നട്ടതാണ്. എന്തായാലും വലിയ കുഴപ്പമില്ല. പിന്നെ ചക്കയൊക്കെ നല്ലപോലെ കായ്ച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിച്ചു. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക.